അയ്യപ്പാ പാഹിമാം, അയ്യപ്പാ പാഹിമാം, അയ്യപ്പാ നിൻ പാദം കുമ്പിടുന്നേൻ. അയ്യപ്പാ പാഹിമാം, അയ്യപ്പാ പാഹിമാം, അയ്യപ്പാ നിൻ പാദം കുമ്പിടുന്നേൻ. ശ്രീപതി ശങ്കര നന്ദനനാകിയ ശ്രീഭൂതനാഥനെ കുമ്പിടുന്നേൻ. ഭൂതലത്തിനേകനാഥനായി വാഴുന്ന ഭൂതപതിയെ വണങ്ങിടുന്നേൻ. തത്വസ്വരൂപനാം ധർമ്മശാസ്താവിനെ ചിത്തത്തിലെന്നും സ്മരിച്ചിടുന്നേൻ. നാവിലെപ്പോഴും ഹരിഹരാപുത്രൻ്റെ നാമങ്ങൾ തോന്നുവാനായി തൊഴുന്നേൻ. അയ്യപ്പ പാഹിമാം, അയ്യപ്പ പാഹിമാം, അയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ. അയ്യപ്പ പാഹിമാം, അയ്യപ്പ പാഹിമാം, അയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ. യക്ഷസുരാസുരക്കാധാര ഭൂതന ദക്ഷാരി പുത്രനെ കൈതൊഴുന്നേൻ. കാലാകാലാത്മജനായ ഭഗവാന്റെ കാലിണ നിത്യം വണങ്ങിടുന്നേൻ. യജ്ഞാംശ ഭോജികൾക്കാശ്രയ ഭൂതന വിജ്ഞാനമൂർത്തിയെ കൈതൊഴുന്നേൻ. നന്ദീശ്വരാദിയാം ഭൂതഗണങ്ങൾക്ക് നാഥനാം അയ്യനെ കൈതൊഴുന്നേൻ. അയ്യപ്പ പാഹിമാം, അയ്യപ്പ പാഹിമാം, അയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ. അയ്യപ്പ പാഹിമാം, അയ്യപ്പ പാഹിമാം, അയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ. മത്സരാദ്യങ്ങളകലുവാനായി ഭക്ത വത്സലൻ തന്നെ വണങ്ങിടുന്നേൻ. അയ്യപ്പ പാഹിമാം, അയ്യപ്പ പാഹിമാം, അയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ. അയ്യപ്പ പാഹിമാം, അയ്യപ്പ പാഹിമാം, അയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ. അയ്യപ്പ പാഹിമാം, അയ്യപ്പ പാഹിമാം, അയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ. അയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ. അയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ.